നന്ദികേശന്റെ ചട്ടം കൂട്ടൽ കർമ്മം നടത്തി. ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിലെ 28-ാം ഓണ മഹോത്സവത്തിന്റെ ഭാഗമായാണ് മാമ്പ്രക്കന്നേൽ യുവജന സമിതിയുടെ ഓണാട്ടുകതിരവൻ നന്ദികേശന്റെ ചട്ടം കൂട്ടൽ കർമ്മം നടത്തിയത്. ക്ടാക്കൂട്ടില്ലം നീലകണ്ഠൻ പോറ്റിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങ് നടന്നത്.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ 28-ാം ഓണ മഹോത്സവത്തിന്റെ ഭാഗമായാണ് നന്ദികേശന്റെ ചട്ടക്കൂട്ടൽ കർമ്മം നടത്തിയത്.
എല്ലാ വർഷവും നമ്മളിത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. വാഹനം എന്നുദ്ദേശിക്കുന്നത് ദേവൻ തന്നെയാണ്. മഹാദേവനെ പ്രാർത്ഥിച്ചുകൊണ്ട്, മഹാദേവന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാഹനത്തിന്റെ ചടങ്ങുകളും നമ്മൾ നടത്തുക.
മാമ്പറക്കന്നേൽ യുവജന സമിതി അണിയിച്ചൊരുക്കുന്ന ഓണാട്ട് കതിരവൻ എന്ന നന്ദികേശന്റെ ചട്ടക്കൂട്ടൽ കർമ്മമാണ് നടന്നത്. ക്രാക്കോട്ടില്ലം നീലകണ്ഠൻ പോറ്റിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടത്തിയത്. സമിതി president Sandeep Palassery, secretary Athithi R Prasad, treasurer Ranjith Lal, MB Ramabhadran, Sanil Chirappurath Murali, panchayat president Radhamani Rajan, Binu Ashokan, Sreelatha Jyothikumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.